ഹായ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ രാവിലെ ഒന്ന് ഊട്ടി വരെ പോകുന്നുണ്ട്. ഞാനും വൈഫും പിന്നെ ഫ്രണ്ട്സുണ്ട്, ഫ്രണ്ട്സിൻ്റെ വൈഫുണ്ട്. അമ്മ, നാളെ രാവിലെ ഊട്ടി പോവാം.
ആ, ആരൊക്കെ?
ഞാൻ, റയീസ്, റിയാസ്, സൽമാൻ.
പിന്നെ റിയാസിന്റെ പെണ്ണുങ്ങളാ ചെറിയ കുട്ടീനെ കൊണ്ടുവരുന്നുണ്ടോ?
ആ.
എൻ്റെ അമ്മേ, പച്ച പറയില്ലേ?
പപ്പ ഉറങ്ങിയോ?
ഏ, ഉറങ്ങിയിട്ടുള്ളൂ.
ഏ?
വാതിലടിച്ചിട്ടുണ്ടല്ലോ. പേസിട്ടുണ്ടായിക്കാരോ പോയി തുറന്നു വെച്ചു.
രാവിലെ പറയല്ലേ?
ആ, അല്ല, ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായതാ ചോറ്.
അത് ഇന്നലെ ഇരുന്ന് പ്ലാൻ ചെയ്തിന്. ഇന്നലെ റിസോർട്ടിൽ വിളിച്ചു നോക്കി, അപ്പോൾ കിട്ടി. അങ്ങനെയാണ് ഉറപ്പിച്ചു.
ഞാൻ ബലൂണോട് വരാൻ പറഞ്ഞു.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ രാവിലെ വീഡിയോ എടുത്തിട്ട് കാണാം. പോവല്ലേ?
പോവാ.
ഏ, പോട്ടെ വാ.
ഇൻഷാ അല്ലാ പോയിക്കോളി.
ആ.
പോയിക്കോളി, പോണേന് കുഴപ്പമില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. തണുത്ത വെള്ളം ഒരു സ്ഥലത്തുനിന്ന് കുടിക്കരുത്. ജ്യൂസ്, വെള്ളം, ഒരു സാധനം കുടിക്കരുത്. ചായ, കോഫി മാത്രം കുടിക്കും. മഞ്ഞപ്പിത്തത്തിൻ്റെ നല്ല ടൈമാപ്പം. അത് നല്ല കരുതിക്കോളി. എല്ലാവരോടും പറഞ്ഞാളോ, ഓലൊക്കെ ആരും കുടിക്കണ്ട.
ഒന്ന് നമ്മളെ വണ്ടിയിലല്ല കേട്ടോ പോണ്.
അതില്ലേ?
നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. നമ്മളെ വണ്ടി എടുക്കാൻ ചെറിയൊരു മടി. അത്യാവശ്യം ഫൈൻ ഇതിമുണ്ട്. ഇനി ഇതിമേൽ ഫൈന് വാങ്ങാൻ വെച്ച നമുക്കുള്ള വണ്ടി വേറെ പേരുണ്ട്. നമുക്കുള്ള വണ്ടി എത്തി. ആ, എങ്ങനെ? ആ, ആൾക്ക് എനിക്കുള്ള ഞാൻ തരാം. ഇജ്ജാണെന്നൊക്കെ നേരം വൈകിച്ച്. ആ, പോവാ.
ഞാൻ എന്റെ കുട്ടി കാണണ്ടേ?
സെറ്റല്ലേ?
സെറ്റല്ലേന്നോ?
ആ, പോവാ.
ആ.
റെഡിയല്ലേ? ആ, പോവല്ലേ?
ഉവ്വ.
ഏ, റെഡിയല്ലേ?
സെറ്റാ.
ഒക്കെ സൈഡായോ?
ആര് സൈഡായില്ല, ബാക്കിലൊക്കെ ഉണ്ട് അതാ.
ബാക്ക്. ആ, ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ പോവാ, എന്നാ പോവാ, എന്നാ പോരി.
ഇതാ കിട്ടോ.
ഓട് ഓട്.
മാള അകാ എന്തേ ആയിണോ? ആ അയ്യവാ ആ മതി. ഏ നൂൽപുട്ടില്ലേ? ആ നൂൽപുട്ടുണ്ടല്ലേ?
ഒരു കൂട്ടം വെള്ളപ്പമുണ്ട്, ഒരു കൂട്ടം വെള്ളപ്പമുണ്ട്.
ഏ ആ ബീഫില്ല?
ബീഫ് ഞാൻ പറഞ്ഞത് ബീഫ് രണ്ടെണ്ണൊക്കെ ഉണ്ടാവും.
ആ അത് ചൂടാക്കിയോളേ.
അത് ചൂടായി.
വാ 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 വാ.
അത് ഞാനെല്ലാം ഇത് മാത്രമേ രണ്ടാളെ അന്നെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ അല്ല, ആളുണ്ട്, എട്ടാളുണ്ട്.
അല്ല, ആളുകൾ കൂടുതൽ ഞാനൊക്കെ
മീനെന്താ പറഞ്ഞേ?
ഈ കഷ്ണമീന്
കഷ്ണ മീൻ. ആ മതി.
വെള്ളപ്പമൊക്കെ സാധാരണ മൂന്നാൾ നാലാളൊക്കെ വരാറ്. എട്ടാൾ ഒമ്പതാളൊക്കെ
ആ പ്രശ്നമില്ല, ആ മതി. ഓല ഇറങ്ങണില്ലേ? നൂൽപുട്ടുണ്ട്. നൂൽപുട്ട്, പുട്ട്, വെള്ളപ്പം, കറി, ബീഫ് ലേശമുണ്ട്, പിന്നെ ഇതുണ്ട് മീൻകറി.
മീൻകറിയുണ്ട്.
പൊറാട്ടല്ലേ?
പൊറാട്ട ഇല്ല. പൊറാട്ട പൊറാട്ട നന്നാക്കാല്ലേ.
പൊറോട്ട ആരാ പൊറോട്ട എന്നുള്ളത്? അത് എവിടെ വേണമെങ്കിലും ബാത്റൂമുണ്ട്. അല്ലെങ്കിൽ ആ സൈഡ് അങ്ങോട്ടൊക്കെ ഇരിക്കാം. അത് ഇറങ്ങിയപ്പോ പോവാം.
ഇരിക്കേ ഇല്ല പോലെ. എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട്? ഏ സാറല്ലേ, നല്ല ഭക്ഷണമാണ് അവിടെ, നാടൻ ഭക്ഷണമാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും മുണ്ട വഴി പോകണവരുണ്ടെങ്കിൽ ഇതാ മുണ്ട കാക്കാൻ്റെ ഹോട്ടലിൽ കയറി നല്ല ഭക്ഷണം കിട്ടും. ചേച്ചി ഫസ്റ്റ് ടോക്ക് എടുക്കണ്ടേ?
എത്ര വേണം ചായ?
ചായ 8 ചായ.
എട്ട് ചായ.
ആ
ഒരു എട്ട് ചായ ടോക്കൺ തന്നു. എട്ട് ചായ കഴിക്കാൻ എന്തെങ്കിലും വേണോ? പപ്സ് തരട്ടെ ചൂടായിട്ട്?
ഇത് ബണ്ണിനുള്ളിൽ ക്രീമുണ്ടോ?
എവിടെ ബണ്ണ്? ബണ്ണ് ഇവിടെയാണ്.
അല്ല അല്ല, ഈ ചെറിയ ബണ്ണേതാ?
ഇതാ. ഇല്ല, അതില്ല.
അല്ല,
ഇല്ല, സാധാ ബണ്ണ്. ഇത് ചായക്ക് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് തരാം. എട്ട് ചായ.
എന്താ കടി എന്തെന്ന് നോക്കിയാ അത് ചായ. ഇതാ പറഞ്ഞു പറഞ്ഞു.
കടി എന്താ വേണ്ടി വയ്ക്കാം പൈസ? കടി എന്താ വേണ്ടി വയ്ക്കാം?
മധുരാക്കണോ?
ആ.
പപ്സ് തരട്ടെ ചൂടായിട്ട്?
എഗ്ഗോ?
വെജ് ഉണ്ട്, മഷ്റൂം പന്നീർ പപ്സ്.
എന്താണ്?
ഓ, പഴംപൊരി.
എന്താ കടി എന്താ വേണ്ടി വയ്ക്കാണ്? ഒരു ബട്ടർ കൊണ്ടു തരുമോ? ആ, അത് സാധനം ബട്ടർ ഇട്ടാണ് ചെയ്ത് നോക്കിയാൽ രസം ഉണ്ടാവും.
ആ, ഒന്ന് ബട്ടർ ഇട്ടാണ്, ഒരു ബട്ടർ ഇട്ടാണ്.
ആ.
രണ്ട് ബട്ടർ ഇട്ടാണ്ടല്ലേ?
ആ,
കഴിച്ചു നോക്കാം,
രണ്ട് ബട്ടർ ഇട്ടാണ്.
നോക്കുക, എന്താ എങ്ങനെ നോക്കുക.
നല്ല നേക്കുണ്ട എടുക്കാം, നേക്കുണ്ട എടുക്കാം.
ഞങ്ങൾക്കുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കാം.
ഓക്കെ, പപ്സ് ആണോ?
ഒരാളോട് ചെയ്യലും പൊടി ഇവിടെ.
പൊടി പപ്സ് എടുത്താലോ?
വാ വാ, ചായ എടുത്തോ.
ആ, കൊണ്ടുകൊടുത്താ. കൂടെ ചായ കുടിക്കും.
അത് ഇട്ടിടു. അങ്ങനെ താ നമ്മൾ റിസോർട്ടിലെത്തി. റൂം താഴെയാണ്, പോയി നോക്കാം. 4 റൂമുണ്ട്. എത്രാമത്തെ റൂമാണ് നമ്മളതോ? ഇവിടെ ആളുണ്ട്, നോക്കട്ടെ. ഹലോ. ആ, ഇത് നമ്മളെ റൂമാണ്. ആ, ഇവിടെ ഡോറ് തുറന്ന്.
ഒരു തൊയ്രം.
വീട് കാണുന്നേ. റൂം കയറട്ടെ?
ആ, കയറിക്കോ, കമോ. റൂമൊക്കെ സെറ്റാണ്, ഒന്നും
റെഡിയല്ലേ? പക്ഷേ നല്ല റൂമല്ലേ?
പിന്നെ അടിപൊളിയാ.
ആ, ബിരിയാണി
ഫുഡ് റെഡിയാണ്.
തുറക്കാറ്റോ? ആയിവാ, പൊളിക്കും.
മാഷാ മാഷാ മാഷാ. എങ്ങനെയുണ്ട് സൈറ്റ്? അടിപൊളിയല്ലേ?
കുഴപ്പമില്ല.
ഏ?
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഇതാണ്, സെറ്റപ്പാ.
അല്ലേ? ഒപ്പിക്കലേ?
മേലെ കിട്ടാത്ത നന്നായി.
സത്യം.
ഇവിടെ ആവുമ്പോൾ നല്ല വ്യൂ ഉണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റാണ് അല്ലേ?
ആ. റിയാസോടെ.
റിയാസ് റൂമിലാണ്, വണ്ടി മാറ്റി വെക്കാനത്തിന് പോയാ.